ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തർക്കവും കയ്യാങ്കളിയും വിധികർത്താക്കളെ കയ്യേറ്റം ചെയ്തു. ചവിട്ടുനാടകത്തിന്റെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ആലപ്പുഴ ലിയോ തേർട്ടീന്ത് സ്കൂളിലെ രണ്ടാം നമ്പർ വേദിയിലായിരുന്നു തർക്കം. ചവിട്ടുനാടകത്തിന്റെ ഫലപ്രഖ്യാപനത്തെ പറ്റിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. ആലപ്പുഴ ലിയോ തേർട്ടീന്ത് സ്കൂളിലെ രണ്ടാം നമ്പർ വേദിയിലാണ് സംഭവം. H S H S S ചവിട്ടുനാടകം നടന്നത് ലിയോ തേർട്ടീന്ത് സ്കൂളിലെ രണ്ടാം നമ്പർ വേദിയിലായിരുന്നു. വാശിയേറിയ മത്സരം. ഫലപ്രഖ്യാപനം ആരംഭിച്ചപ്പോൾ തന്നെ തർക്കം. പ്രതിഷേധം അറിയിച്ചതോടെ വാക്കേറ്റമായി. തുടർന്ന് ഉന്തും തള്ളും കയ്യാങ്കളിയും. വിധികർത്താക്കളെ കയ്യേറ്റം ചെയ്തു. പോലീസും സംഘാടകരുമെത്തി തർക്കം നിയന്ത്രണ വിധേയമാക്കി.